ഈ ലീഡർമാരുടെ കൊഴിഞ്ഞുപോക്കിൽ നമ്മൾ അവസാനമായിട്ട് കണ്ടത് മിസ്റ്റർ ഷബീബ് ഷാ, കോടീശ്വരപുത്രൻ. ഓനുണ്ടാക്കിയ കാറിൻ്റെയും ഓനുണ്ടാക്കിയ കോടികളുടെയും കണക്ക് അതിശയിപ്പിക്കുന്നതാണ്. അവനിപ്പോൾ അവസാനം അയ്യൂബ് ഖാൻ്റെ കൂടെ അല്ലെങ്കിൽ അയ്യൂബ് ഖാൻ്റെ കമ്പനിയിൽ പോയിരിക്കുകയാണ്, ഓക്സിജനോ വാച്ച് മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓനൊക്കെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണ്, കോടികൾ ഉണ്ടാക്കിയ ഓനൊക്കെ പോയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഓനൊക്കെ പോകുന്നതിന് മുമ്പിൽ ഒരു കാര്യം ഈ എന്താ പറയുക, അവരെ തലച്ചോറില്ലാത്ത ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളായ ഈ തുക്ടാസിനോട് പറഞ്ഞിട്ട് പോകണമായിരുന്നു. പക്ഷേങ്കിൽ ഓൻ പറഞ്ഞില്ലെങ്കിലും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്ക് വേണം. മനുഷ്യന്മാരല്ലേ, എന്ത് ഒരു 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 ലെവലേശം അവറ്റേക്കൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഇവന്മാർ പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കൂല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൻ പറയാതെ പോയിരിക്കുന്നത്. ഇനി ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ കമ്പനി, ഈ തട്ടിക്കൂട്ട് പരിപാടി, കമ്പനി എന്ന് പറയാൻ പറ്റില്ല, തട്ടിക്കൂട്ട് പ്രസ്ഥാനം തിരിച്ചു വരില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കേസ് നീളും, അത്രേ ഉള്ളൂ. എന്തായാലും അടുത്ത് തന്നെ EDയുടെ കേസ് അവസാനിക്കുമെന്നുള്ളത് ഒരു ശുഭസൂചനയാണ്. ബൈ.